ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഒരു ക്ലീനിങ് ആപ്ലിക്കേഷനാണ്. അതായത് നമ്മുടെ ഫോണിൽ കിടക്കുന്ന അനാവശ്യ ഫയലുകൾ ഡിലീറ്റ് ചെയ്ത് കളയാൻ നമുക്ക് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ആപ്ലിക്കേഷൻ്റെ പേര് പവർ ക്ലീനർ എന്നാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മുടെ ഫോണിൽ കിടക്കുന്ന ജങ്ക് ഫയലുകൾ ക്ലീൻ ചെയ്യാനും അതോടൊപ്പം ഫോണിൻ്റെ റാം ക്ലീൻ ചെയ്യാനും സഹായിക്കും. ഇതുപയോഗിച്ച് നമ്മുടെ ഫോൺ HANG ആവുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ സകല ഡീറ്റെയിലുകളും ഇതിൽ അറിയാൻ സാധിക്കും. അതായത് ഫോണിൻ്റെ മോഡൽ ഏതാണ്, ഫോണിൻ്റെ റാം എത്രയുണ്ട്, മെമ്മറി എത്രയുണ്ട്, സ്റ്റോറേജ് എത്രയുണ്ട് മുതലായ സകല വിവരങ്ങളും ഈ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ഫോൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലീൻ മാസ്റ്റർ മുതലായ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കാറുണ്ട്. നമുക്കറിയാം ക്ലീൻ മാസ്റ്ററൊക്കെ വളരെ ഫയൽ സൈസുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിനു വേണ്ടി തന്നെ ഫോണിൻ്റെ മെമ്മറി ഒരുപാട് പിടിക്കും. പക്ഷേ ഈ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വെറും 2 MB മാത്രം ഫയൽ സൈസുള്ള ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് MB മാത്രമേ പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയാൽ ഇതുപോലൊരു സ്ക്രീനായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുക. ഇവിടെ ഓപ്പൺ now എന്നത് പ്രസ് ചെയ്യുക. ഓപ്പൺ now എന്നത് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്ക്രീൻ കാണുവാൻ സാധിക്കും. ഈ സ്ക്രീനിൽ നമുക്ക് കുറേ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ ബാറ്ററിയുടെ ടെമ്പറേച്ചർ കാണിച്ചിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ്, റാം മുതലായ കുറേ ഓപ്ഷനുകൾ ഈ ഭാഗത്ത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ജങ്ക് ക്ലീൻ എന്നത് എടുത്ത് നോക്കാം. ജങ്ക് ക്ലീൻ എന്നത് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ഫോണിനകത്തുള്ള ജങ്ക് ഫയലുകൾ സ്കാൻ ചെയ്യുന്നത് കാണിക്കും. ജങ്ക് ഫയൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫോണിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമില്ലാത്ത വേസ്റ്റ് ഫയലുകളാണ് ജങ്ക് ഫയൽ എന്ന് കാണിക്കുന്നത്. ഈ ഫയലുകൾ കിടക്കുന്നതുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് കുറയുകയും മെമ്മറി സ്റ്റോറേജ് കുറയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഫയലുകൾ ഡിലീറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നൊരു ആപ്ലിക്കേഷനാണിത്. ഇത് ഫയൽ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ 1.18 GB file scan ചെയ്തിരിക്കുകയാണ്. 1.58 GB ഇപ്പോൾ ജങ്ക് ഫയൽ ഉണ്ടെന്ന് കാണിക്കുന്നത്. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ക്ലീൻ ജങ്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അത്രയും ഫയൽസ് സ്കാൻ ചെയ്ത് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് ഫ്രീ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് അടുത്ത ഓപ്ഷനായ മെമ്മറി ബൂസ്റ്റ് എന്നത് ഓപ്പൺ ആക്കി നോക്കാം. മെമ്മറി ബൂസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ റാം മെമ്മറി ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനാണിത്. അതായത് നമ്മുടെ ANDROID ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ക്ലോസ് ചെയ്ത ശേഷം അത് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആയിക്കൊണ്ടിരിക്കും. ആ റൺ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസിനെ ബാധിക്കുകയും റാം മെമ്മറി ഒരുപാട് കൺസ്യൂം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ അത്തരം ആപ്ലിക്കേഷനുകൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. അതിനുശേഷം ബൂസ്റ്റ് എന്ന് പ്രസ് ചെയ്താൽ അതെല്ലാം ക്ലോസ് ആവുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ 95 MB RAM free ആയിരിക്കുകയാണ്. നമുക്ക് ആപ്ലിക്കേഷൻ മാനേജർ ഓപ്പൺ ആക്കി നോക്കാം. ഇത് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റ് കാണിച്ചിരിക്കുന്നതാണ്. ഇതിൽ നമുക്ക് ആപ്ലിക്കേഷനുകൾ ബാക്കപ്പ് ചെയ്ത് വെക്കാനും വേണ്ട ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യാനും ഓപ്ഷനുണ്ട്. ബാക്കപ്പ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ APK file memory കാർഡിലോ ഇന്റേർണൽ സ്റ്റോറേജിലോ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ ഫോണിൻ്റെ കിടക്കുന്ന ആപ്ലിക്കേഷനുകൾ APK ഫയലുകളായി ഒരു ഫോൾഡറിൽ സൂക്ഷിച്ച് വയ്ക്കാൻ ബാക്കപ്പ് എന്നതുകൊണ്ട് സഹായിക്കും. APK files എന്ന ടാബ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ ഫോണിൽ കാണുന്ന APK ഫയലുകളുടെ ലിസ്റ്റ് കാണുന്നതായിരിക്കും. അത് നമുക്ക് വേണ്ടാത്ത വല്ല ഫയലും ഉണ്ടെങ്കിൽ അത് ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം ക്ലീൻ പ്രസ് ചെയ്താൽ അതെല്ലാം ക്ലീൻ ആവും.
ഇപ്പോൾ അതെല്ലാം ക്ലീൻ ആയിരിക്കുകയാണ്. അടുത്തായി ആപ്പ് ലോക്ക് എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ നമ്മുടെ ഫോണിലെ ആപ്ലിക്കേഷനുകൾ ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. അതായത് ഫേസ്ബുക്ക്, വാട്സാപ്പ് മുതലായ ആപ്ലിക്കേഷനുകൾ പാറ്റേൺ ലോക്ക് ഉപയോഗിച്ച് ലോക്ക് ചെയ്യാൻ ഇതുകൊണ്ട് സഹായിക്കും. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ലോക്കിൻ്റെ സിമ്പൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്ക്രീൻ കാണിക്കും. ഓക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പവർ ക്ലീൻ എന്നതിന് നേരെയുള്ള ബട്ടൺ ഓൺ ആക്കി കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം പാറ്റേൺ ചോദിക്കും. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ വരച്ചു കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ആ പാറ്റേൺ തന്നെ ഒരിക്കൽ കൂടി ആവർത്തിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ലോക്കായിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഇമെയിൽ ID ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഇമെയിൽ ID എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ അഥവാ പാസ്വേഡ് മറന്നു പോവുകയാണെങ്കിൽ അത് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇമെയിൽ ID കൊടുത്ത ശേഷം കൺഫേം കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ലോക്ക് ആവുന്നതായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ മെയിൽ ID കൊടുത്ത് കൺഫേം കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ വാട്സാപ്പാണ് ലോക്ക് ചെയ്തത്. നമുക്കിനി വാട്സാപ്പ് ലോക്കായില്ലേ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ വാട്സാപ്പ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഓപ്പൺ ആക്കിയിരിക്കുമ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത പാറ്റേൺ ചോദിക്കുകയാണ്. ഞാൻ ആ പാറ്റേൺ കൊടുത്ത ശേഷം മാത്രമേ ഓപ്പൺ ആക്കാൻ സാധിക്കൂ. നമുക്ക് പാറ്റേൺ വരച്ച് നോക്കാം. ഞാൻ നേരത്തെ കൊടുത്ത പാറ്റേൺ വരയ്ക്കുകയാണ്. നമ്മൾ ഓപ്പൺ ആവില്ലേ നോക്കാം. ഓക്കെ, അൺലോക്ക്ഡ് സക്സസ്ഫുൾ എന്ന് കാണിച്ചു. അതായത് നമ്മൾ ആ പാറ്റേൺ ഉപയോഗിച്ച് അൺലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിനെ ഒരു ആപ്പ് ലോക്കായി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തായി നമുക്ക് താഴെ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഫോണിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. Model, CPU, screen size, RAM മുതലായ സകല ഡീറ്റെയിൽസും ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഫോണിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇതിൽ കാണാൻ സാധിക്കും. ഇത്രയുമാണ് ഈ ആപ്ലിക്കേഷൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സായി എടുത്തു പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് നൽകുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് പ്രസ് ചെയ്യുക. അതോടൊപ്പം എന്തെങ്കിലും സംശയങ്ങൾ തോന്നുമെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വീഡിയോ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം സംശയങ്ങളും താഴെയുള്ള കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. മറ്റൊരറിവുമായി വീണ്ടും കാണുന്നവരേക്കും good bye. Thank you for watching.